ഹായ് ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. ഇന്നത്തേത് ഒരു സന്തോഷമുള്ള ഒരു ദിവസത്തെ ഒരു വ്ളോഗാണ്. കാരണം നമ്മൾ നല്ല പുതിയ ഫോൺ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ദിവസത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിയ ഫോൺ മേടിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മൾ കോട്ടയത്ത് ഐ പ്ലാനറ്റിൽ പോയി ഫോൺ നോക്കിയായിരുന്നു. അപ്പോൾ മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം നമ്മൾ ഫോൺ നോക്കാൻ പോകുന്നുണ്ട്, എന്തായാലും മേടിച്ചാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നാണ് ഫോൺ മേടിക്കാൻ പോകുന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഇതാ നമ്മൾ ഇറങ്ങുകയാണ്. ഞാനും ഇക്കായും കുഞ്ഞു മോളും കൂടെയാണ് പോകുന്നത് ഫോൺ നോക്കാനായിട്ട്. പിന്നെ മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്, അവർ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആദ്യം നമ്മൾ കടയിൽ ചെന്നിട്ട് ഫോണുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് അവരെയും കൂടെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ കടയിലേക്ക് പോവുകയാണ്, ഫോൺ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ട് അവിടെ നമ്മൾക്ക് പറ്റിയ ഫോണില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് മേടിക്കാഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഓക്സിജനിലേക്കാണ് പോകുന്നത്, നാമ്പടത്തുള്ള. അപ്പോൾ ഓക്സിജനിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പോകുന്നത്. ഓക്സിജനിൽ പോകുന്ന രണ്ടാമത്തെ പ്രാവശ്യമാണ്. മൊത്തം ഫോൺ മേടിക്കാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഒന്നി പഴിച്ചാൽ മൂന്നെന്നല്ലേ, അതുകൊണ്ട് ഇത് നടക്കുമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഓക്സിജനിൽ ഞങ്ങൾ അന്ന് പോയി നോക്കിയപ്പോഴത്തേക്കിനും അവിടെ ഫൈറ്റോളജി ഫൈറ്റോൾ വേരിയേഷൻ ഉണ്ടായിരുന്നു, ജി ബി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ കടയിലും കൂടെ ഒക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം, റേറ്റും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് അന്ന് മേടിക്കാതെ ഇറങ്ങിയത്. പിന്നെ ഇന്നലെ പോയി നമ്മൾ ഐ പ്ലാനറ്റിൽ നോക്കിയപ്പോൾ മനസ്സിലായി നമുക്കവിടെ ആ ഒരു ഇതില്ല. നമ്മളെല്ലാം നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടൊക്കെ ഇടണം. പുതിയ ഫോൺ ഇറങ്ങിയതില്ലേ, അതുകൊണ്ട് ബുക്ക് ചെയ്തിടണം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് പുതിയ തന്നെ കളറും വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ടൈ ഡെസേർട്ട് ടൈറ്റാനിയം അത് വേണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ കിട്ടാഞ്ഞുകൊണ്ട് നമ്മൾ വേറെ കടയിൽ നോക്കിയിട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇന്ന് ഓക്സിജനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫോൺ മേടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അങ്ങനെ നമ്മൾ കടയിലെത്തി, നമ്മൾ ഫോൺ പോയി നോക്കാൻ പോവുകയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ തന്നെ അവിടെ ഫൈവ് ട്വൽവിൻ്റെ ഡെസേർട്ട് ടൈറ്റാനിയം നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫോൺ എടുത്ത് നമ്മളെ കാണിക്കുകയാണ്. അങ്ങനെ നമ്മൾ നോക്കി. ഇക്കായെ സംബന്ധിച്ച് ഏത് പ്രൊഡക്റ്റ് നമ്മൾ പുതിയ വില കൊടുത്ത് എന്തെങ്കിലും വില കൂടിയ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ പല സ്ഥലത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കും കേട്ടോ. വിലയാണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും അങ്ങനെ എല്ലാം അന്വേഷിച്ചതിന് ശേഷമുള്ളൂ നമ്മൾ മേടിക്കത്തുള്ളൂ. അങ്ങ് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും ഡിലേ ആയത്. നമ്മൾ അവിടെ പോയി നോക്കി രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ അന്വേഷിച്ചു. പക്ഷേ എന്തായാലും ഈ ഒരു സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിടണം, എങ്കിലേ ഉള്ളൂ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലപ്പം ഇന്നെന്തായാലും ഓക്സിജനിൽ വന്നപ്പോഴത്തേനും അവിടെ സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുതിയ ഫോൺ മേടിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ദാ മക്കളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി സമയമായിരുന്നു. എങ്കിൽ പിന്നെ കുഞ്ഞുങ്ങളെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഫോൺ അൺബോക്സ് ചെയ്യുന്നതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ മക്കളെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ കുഞ്ഞു ആവയാണെങ്കിൽ മോളാണെങ്കിൽ ഫോണൊക്കെ കണ്ടിട്ട് നോക്കുക കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു. ആദ്യം ആൾ കടയിലേക്ക് കയറിയപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആളുടെ മൂടൊക്കെ അങ്ങ് മാറി കേട്ടോ. കരയാനൊക്കെ തുടങ്ങി. പിന്നെ കുറേ നേരം ഫോണൊക്കെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, അങ്ങനെ കൊടുക്കുന്നതല്ല. പക്ഷേ ഇക്ക ഏൽപ്പിച്ച ഇക്ക അങ്ങനെ ഫോണൊക്കെ വെച്ച് കൊടുക്കും. നമ്മളെപ്പോലെ നമ്മളെപ്പോലെ അല്ലല്ലോ അവർ. കുറേ നേരം ആകുമ്പോൾ അവർക്ക് മുഷിയും. പിന്നെ ഫോണിലത് കുറേ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവളെ ഇരുത്തി. അതാ ഞങ്ങൾ മക്കളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഐഷുവും അയാനയും വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ മക്കളെയും കൊണ്ട് നമ്മൾ കടയിലേക്ക് കയറുകയാണ്. കുഞ്ഞുങ്ങളും ഭയങ്കര ഹാപ്പിയാണ് പുതിയ ഫോൺ മേടിക്കുന്നതും അത് അൺബോക്സ് ചെയ്യാനൊക്കെയുള്ള ആ ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ മക്കളെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ വീണ്ടും ഓക്സിജനിലേക്ക് കയറി. അപ്പോൾ ഇതാ കുറച്ച് കാര്യങ്ങൾ കൂടെ ഒക്കെ അവിടെ റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫോൺ മേടിച്ചുകൊണ്ട് പോവേ. അങ്ങനെ താ നമ്മൾ ഫോൺ നോക്കുകയാണ്. മക്കൾ വന്നിട്ട് മക്കളും കൂടെ ഫോണൊക്കെ നോക്കി. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി കേട്ടോ അവർക്കും. അങ്ങനെ ഞാൻ ഫോണൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണ്, അതിൻ്റെ ജി ബിയും കാര്യങ്ങളും ഒക്കെ ചുമ്മാ അതിൻ്റെ ബോക്സൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഡെസേർട്ട് ടൈറ്റാനിയം തന്നെയാണ് കളറേ. അങ്ങനെ ഞങ്ങൾ ഫോണൊക്കെ നോക്കി. ഇപ്പം നമ്മൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കുറേ നേരം ഫോണിൽ നോക്കിയിട്ട് അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഡേറ്റ എൻ്റെ ഫോണിൽ നിന്ന് ട്വൽവിൽ നിന്ന് നമുക്കിതിലേക്ക് ഡേറ്റ ഒക്കെ ട്രാൻസ്ഫർ ആക്കാമായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് താമസിച്ചു കേട്ടോ വീട്ടിൽ പോകാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോണിൻ്റെ. അങ്ങനെ മോള് വന്നിട്ട് എൻ്റെ ഫോണും കൊണ്ട് നടന്നിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എടുത്തോട്ടെ, കടയൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ. കുഞ്ഞാണെങ്കിൽ കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു. അവളതിരുന്നൊന്നുമില്ല കേട്ടോ, അവളങ്ങനെ അടങ്ങിയിരിക്കുകയില്ല. കാർട്ടൂണൊക്കെ മാറ്റി വെച്ചേച്ചും അവൾ പിന്നെ അവളുടെ വഴിക്കിറങ്ങി. അങ്ങനെ നമ്മുടെ ഫോൺ നമ്മൾ മേടിച്ചു അൺബോക്സ് ചെയ്യുകയാണേ. അൺബോക്സ് ചെയ്തിട്ട് വേണം നമുക്ക് അതിനകത്ത് ഡേറ്റാസൊക്കെ ഈ ഫോണിൽ നിന്ന് അപ്പുറത്തോട്ട് മാറ്റാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോ വേണ്ടി പോവുകയാണ്. അൺബോക്സിങ് ഒന്ന് കാണാവേ. ഒരുപാട് നാൾ കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു ഫോൺ മേടിക്കണമെന്നുള്ളത്. കാരണം നമ്മളിങ്ങനെ വ്ളോഗ് ചെയ്യുകയും നമ്മൾ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വ്ളോഗൊക്കെ ഇടണമെങ്കിൽ തന്നെ നല്ലൊരു മെമ്മറി ഉള്ളൊരു ഫോൺ വേണമായിരുന്നു. അതുപോലെ തന്നെ കുറച്ചുകൂടെ ക്ലാരിറ്റിയിലൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ അതും കൂടെ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾ കൊണ്ടുള്ളൊരാഗ്രഹമായിരുന്നു ഫോൺ മേടിക്കണമെന്നുള്ളത്. ഐഫോണിൻ്റെ സിക്സ്റ്റീൻ ലോഞ്ച് ചെയ്തപ്പോഴേ ഒരാഗ്രഹം ഉണ്ടായിരുന്നു മേടിക്കണം മേടിക്കണമെന്ന്. എന്തായാലും അതിന് സമയമെത്തത് ഇപ്പോഴാണ്. അങ്ങനെ നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ ഒരു ചെറിയ ഫോൺ അൺബോക്സ് ചെയ്തെടുത്തു. അപ്പോൾ ദാ ഞങ്ങൾ ഞാനും ഇക്കായും കൂടെ അതിൻ്റെ സ്റ്റിക്കറൊക്കെ പറിച്ചെടുത്തു. അതിനുശേഷം ബോക്സ് തുറന്നെടുത്ത് എന്നിട്ട് മക്കളാണെങ്കിൽ അതിൻ്റെ പുറത്തെ ആ കവറും കൂടെ തുറന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി ഫോൺ കണ്ടപ്പോഴത്തേക്കിനും. നല്ല ഫോണാണ് കേട്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ക്യാമറ കൺട്രോൾ ബട്ടൺ, നല്ല ബട്ടൺ എന്ന് പറയത്തില്ലല്ലോ, ക്യാമറ കൺട്രോൾ എന്തൊക്കെയുണ്ട്. ആ എന്തായാലും അതിൻ്റെ കൺട്രോൾ ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ആ അതൊക്കെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇനി മുമ്പോട്ട് നമ്മൾ ചെയ്ത് നോക്കിയാലല്ലേ നമുക്കറിയത്തുള്ളൂ. പിന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡെസേർട്ട് ടൈറ്റാനിയം പുതിയത് സിക്സ്റ്റീനിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു കളറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഫോൺ മേടിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വീഡിയോസൊക്കെ കുറേ കണ്ടായിരുന്നേ. കണ്ടപ്പോഴത്തേനും മനസ്സിലായത് ഈ ഡെസേർട്ട് ടൈറ്റാനിയം ഒരുപാട് എല്ലാവരും മേടിക്കുന്നുണ്ടെന്ന്, പുതിയ അതായിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ നല്ല കളറാന്നൊക്കെ. അപ്പോൾ എന്തായാലും അത് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ കടയിലുണ്ടെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഫോണ് നമ്മുടെ കൈകളിൽ കിട്ടി. ഇനിയിപ്പോൾ അതിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണം, അതുപോലെ അതിൻ്റെ കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടണം. അപ്പോൾ സിം ഇട്ടിട്ട് കവർ ഇടാമെന്ന് പറഞ്ഞു കേട്ടോ കടയിലെ ആൾ.
നല്ല ടൈറ്റ് കവറാണ്, അപ്പോൾ എപ്പോഴും ഊരുണ്ടല്ലോ. അപ്പോൾ സിമ്മിട്ടിട്ട് കവർ ഇടാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അതിൻ്റെ ഡേറ്റാസൊക്കെ ഒരു ഫോണിൽ നിന്ന് മറ്റേ ഫോണിലോട്ട് ആക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോൺ കിട്ടി കയ്യിലോട്ട്. എന്നിട്ട് അത് ഞാനിത് ആ ഫോണും വെച്ചുകൊണ്ട് നോക്കുക കേട്ടോ. അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും ക്യാമറയും ഒക്കെ നോക്കുകയാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ക്യാമറയും ക്വാളിറ്റിയും അതിൻ്റെ എല്ലാം ഇഷ്ടപ്പെട്ടു. എന്തായാലും പുതിയ ഫോണല്ലേ, ഇനിയിപ്പോൾ മുമ്പോട്ട് ഉപയോഗിച്ചിട്ടൊക്കെ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാവേ. അങ്ങനെ ഫോണിൻ്റെ നമ്മുടെ ആ സ്ക്രീൻ കാർഡ് ഇടാൻ വേണ്ടി കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ താഴെ വീഴുമ്പോഴത്തേനും പെട്ടെന്നങ്ങ് സ്ക്രാച്ച് ആവത്തില്ലേ, ആ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ക്രീൻ കാർഡ് ഇട്ടു. പിന്നെ അതിൻ്റെ കവറൊക്കെ മേടിച്ച് വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് നേരം ഡേറ്റ ഒന്ന് ട്രാൻസ്ഫർ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരുന്നു. മക്കളൊക്കെ അങ്ങ് മുഷിഞ്ഞു കേട്ടോ. കുഞ്ഞു കൊച്ചാണെങ്കിൽ ആകെ അങ്ങ് ഇതായി. അവൾക്കാണ് ഒന്നാമത് ജലദോഷവും ഒരു പനിക്കൂളും കഫക്കെട്ടലും ഒക്കെ ആയിട്ട് ഇരിക്കുക തന്നെയാണ്. പിന്നെ ഈ എ സിയുടെ തണുപ്പും കൂടെ ഒക്കെ അടിച്ചപ്പോൾ അവൾക്ക് ഒന്നുകൂടെ വയ്യാതായി. പിന്നെ എന്തായാലും കുറച്ച് നേരം കൂടെ ഒക്കെ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നു. ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമല്ലേ, അതുകൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇതാ സ്ക്രീൻ കാർഡ് അടിക്കാൻ വേണ്ടി എന്തോ ഒരു പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് സ്ക്രീൻ കാർഡ് ഇതാ ഒട്ടിച്ചെടുത്തു. അങ്ങനെ സ്ക്രീൻ കാർഡൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോണൊന്ന് കയ്യിലെടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ സിക്സ്റ്റീൻ പ്രോ. ഇതാ അതിൻ്റെ സൈഡിലെ കൺട്രോൾ ബട്ടൺ കണ്ടോ, അതിലാണ് നമ്മൾ ക്യാമറ കൺട്രോളൊക്കെ ചെയ്യുന്നത്. വീഡിയോസൊക്കെ എടുക്കാനായിട്ട് എളുപ്പമാണെന്ന് പറയുന്നു. നമുക്ക് ഹൊറിസോണ്ടൽ വെച്ചിട്ട് എടുക്കാൻ പറ്റത്തില്ല, വെർട്ടിക്കലായിട്ട് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഇടുന്ന വീഡിയോ എടുക്കാനായിട്ടൊക്കെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോഴത്തേക്കിനും നല്ല സിമ്പിളാന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോസൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഫുള്ളായിട്ടുള്ള റിവ്യൂ ഒക്കെ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് പറയാവേ. അപ്പോൾ ഇതാ ഞങ്ങൾ ആദ്യമായിട്ട് ആദ്യം കിട്ടി ആദ്യമായിട്ട് ഫോണിൽ സെൽഫി എടുക്കുകയാണ് ഞാൻ ഇക്കായും കൂടെ. അങ്ങനെ ഞങ്ങൾ മക്കളെല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഇതാ മക്കളുടെ കയ്യിലോട്ട് ആ കടയിൽ വെച്ച് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ കൊടുത്തു കേട്ടോ. ഇനി കയ്യിലൊന്നും കൊടുക്കത്തില്ല ഫോൺ അങ്ങനെ. അല്ലേ തന്നെ ഞാൻ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഫോണൊന്നും അങ്ങനെ കൊടുക്കാറേയില്ല കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങൾ അത്രയും ശ്രദ്ധിക്കത്തില്ല നമ്മുടെ അത്രയും തന്നെ. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് ആ കൂപ്പൺ ബോക്സിലോട്ട് മോളെ കൊണ്ട് ഇടിയിച്ച്, കുഞ്ഞു മോളെ കൊണ്ട് ഇടിയിച്ച് അതിൻ്റെ ആ കൂപ്പൺ ബോക്സിലോട്ട് ഫസ്റ്റ് പ്രൈസ് സ്വിഫ്റ്റ് കാറാണ്. കിട്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, കിട്ടിയാൽ അത് അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ദുആ ചെയ്തിട്ട് ഇടുകയാണ്. അതിനുശേഷം ഇതാ നമ്മുടെ മൊബൈൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടി. മോളാണ് മൊബൈൽ മേടിച്ചത്.